നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്നും ഇരുപത്തിയഞ്ച് അംഗ സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. അവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളുമായാണ് സംഘം വയനാട്ടിലേക്ക് തിരിച്ചിട്ടുള്ളത്. ഫോറൻസിക് മെഡിസിൻ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ കെ കെ അബിമോന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ട് ശ്രീറാം, അസ്ഥിരോഗ വിദഗ്ധൻ ജയകൃഷ്ണൻ, സർജറി വിഭാഗത്തിലെ ഹരി, ഹവാസ്, സിദ്ധു എന്നിവരും ഒൻപത് ഹൗസ് സർജൻമാർ, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാർ എന്നിവരാണ് സംഘത്തിലുള്ളത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. College director doctor O K മണി, പ്രിൻസിപ്പൽ വിജയലക്ഷ്മി എന്നിവർ ചേർന്ന് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. കൽപ്പറ്റയിലെത്തുന്ന സംഘം ജില്ലാ ഭരണകൂടവുമായി ആലോചിച്ച് മേപ്പാടിയിൽ താൽക്കാലിക ആശുപത്രി തുറക്കും. ഒരാഴ്ച ക്യാമ്പ് ചെയ്യുകയാണ് ലക്ഷ്യമെങ്കിലും ആവശ്യമെങ്കിൽ തുടരുകയും ചെയ്യും. അത്തരം സാഹചര്യത്തിൽ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പേർ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലെത്തും.